1991-ൽ യാതൊരു സൂചനയും കൂടാതെ കർണാടകത്തിലെ പ്രശസ്തവും സമ്പന്നവുമായ ഒരു കുടുംബത്തിൽ നിന്നുള്ള സുന്ദരിയും വിദ്യാസമ്പന്നയുമായ ഒരു യുവതി ഷക്കീറെ ഖലീലി പെട്ടെന്ന് അപ്രത്യക്ഷയാകുന്നു. 3 വർഷത്തോളം അവരുടെ രണ്ടാം ഭർത്താവ് മുരളി മനോഹർ മിശ്ര എന്ന സ്വാമി ശ്രദ്ധാനന്ദ മെനഞ്ഞ കഥകളുടെ ലോകത്തിലായിരുന്നു സമൂഹം. എന്നാൽ 1994-ൽ അപ്രത്യക്ഷയായി എന്ന് കരുതപ്പെട്ട അവരുടെ മൃതദേഹാവശിഷ്ടങ്ങൾ ബംഗളൂരുവിലെ കോർട്ട്യാർഡിൽ നിന്ന് കണ്ടെത്തിയപ്പോൾ ചുരുളഴിഞ്ഞത് ഒരു ക്രൂര കൊലപാതകത്തിന്റെ പിന്നാമ്പുറ കഥയായിരുന്നു. ഞെട്ടിക്കുന്ന സത്യമെന്തെന്നാൽ അവർ മയക്കുമരുന്ന് നൽകപ്പെട്ട് ജീവനോടെ കുഴിച്ചുമൂടപ്പെട്ടു എന്നതാണ്. 2003-ൽ ട്രയൽ കോർട്ട് ശ്രദ്ധാനന്ദയെ ഷക്കീറെ ഖലീലി വധക്കേസിൽ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തുകയും തൂക്കുകയർ വിധിക്കുകയും ചെയ്തു. പിന്നീട് ഹൈക്കോടതി ഈ വിധിയെ ശരിവെക്കുകയും ഉണ്ടായി. ഈ വിഷയത്തെ അടിസ്ഥാനമാക്കിയാണ് ആമസോൺ പ്രൈമിൽ റിലീസ് ചെയ്ത web show dancing on the grave അഥവാ കുഴിമാടത്തിന് മുകളിലെ നൃത്തം പുറത്തിറങ്ങിയത്. ഇങ്ങനെയൊരു ഹെഡ്ലൈൻ എന്തുകൊണ്ട് ഈ ഷോയ്ക്ക് വന്നു എന്നത് കുറ്റവാളിയാണെന്ന് തെളിയുന്നതുവരെ ശ്രദ്ധാനന്ദ ഷക്കീറ ഖലീലിയെ അടക്കിയ അതേ കോർട്ട്യാർഡിലായിരുന്നു തന്റെ ഡാൻസ് പാർട്ടി സംഘടിപ്പിച്ചിരുന്നു എന്നതാണ്. അത്രയും വലിയൊരു ക്രൂര കൊലപാതകം ചെയ്തിട്ടും അതിന്റെ യാതൊരു കുറ്റബോധവുമില്ലാതെ തന്റെ ഭാര്യയെ അടക്കിയ അതേ മണ്ണിന് മുകളിൽ അയാൾ ഏകദേശം 4 വർഷത്തോളം നൃത്ത പരിപാടികളും സംഘടിപ്പിച്ചിരുന്നു എന്നത് ഏവരെയും ഞെട്ടിച്ചൊരു വാർത്തയായിരുന്നു. ഡാൻസിംഗ് ഓൺ the grave അഥവാ കുഴിമാടത്തിലെ നൃത്തം ദശാബ്ദങ്ങൾ ഇന്ത്യയെ പിടിച്ചു കുലുക്കിയ അതിക്രൂര കൊലപാതകത്തിന്റെ പിന്നാമ്പുറ കഥയിലേക്ക് സ്വാഗതം. ജയ്പൂർ, ഹൈദരാബാദ്, മൈസൂർ, ബാംഗ്ലൂർ എന്നീ സാമന്ത രാജ്യങ്ങളുടെ ദിവാനായിരുന്നു ഒരുപാട് സ്മാരകങ്ങളും വികസനങ്ങളും കൊണ്ടുവന്ന പ്രശസ്തനായ സർ മിർസ ഇസ്മായിൽ. അദ്ദേഹത്തിന്റെ ചെറുമകളായിരുന്നു ഷക്കീറെ ഖലീലി. 1947-ൽ മദ്രാസിൽ ജനിച്ച ഷക്കീറെ ഖലീലി തന്റെ സ്കൂൾ പഠനവും സിംഗപ്പൂരിൽ നിന്നും പൂർത്തിയാക്കി ഒരു റിയൽ എസ്റ്റേറ്റ് ഡെവലപ്പറായി പേരെടുത്തു. 1965-ൽ തന്റെ അമ്മയുടെ നിർദ്ദേശപ്രകാരം തന്റെ ഫസ്റ്റ് കസിനായ അക്ബർ മിർസ ഖലീലിയെ അവർ വിവാഹം ചെയ്തു. വിദ്യാസമ്പന്നനും നിയമജ്ഞനുമായ അക്ബർ ഖലീലി ഇറാനിലും ഓസ്ട്രേലിയയിലുമൊക്കെ ഇന്ത്യൻ ഹൈ കമ്മീഷണറായി പ്രവർത്തിച്ചിട്ടുണ്ട്. അവർക്ക് 4 പെൺകുട്ടികൾ ജനിക്കുകയും ചെയ്തു. വിവാഹബന്ധത്തിന്റെ ആദ്യ നാളുകളിൽ വളരെ സന്തോഷപൂർവമായ ഒരു ദാമ്പത്യബന്ധം നയിച്ചവരായിരുന്നു അക്ബറും ഷക്കീറെ ഖലീലിയും. എന്നാൽ പതിയെ പതിയെ അദ്ദേഹത്തിന് തന്റെ ജോലിയിന്മേലുള്ള ഉത്തരവാദിത്തങ്ങൾ കൂടിക്കൂടി വന്നു. അക്ബർ തന്റെ ജോലി ആവശ്യങ്ങൾക്കായി സ്ഥിരമായി വിദേശയാത്രയിലായിരിക്കും. കുടുംബജീവിതത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ സാധിക്കാതിരുന്ന അക്ബറുമായി ഷക്കീറ പിന്നീട് വഴക്കിടുക പതിവായി. ഇവരുടെ വഴക്കുകൾ അന്നത്തെ വീട്ടുജോലിക്കാരായ ജോസഫൈനും രാജുവും ശരിവെക്കുന്നുണ്ട്. കുടുംബാംഗങ്ങൾ ഷക്കീറെ ഖലീലിയെ പറ്റി ഓർക്കുന്നത് വളരെ ആകർഷണീയമായ വ്യക്തിത്വമുള്ള, ഉയർന്ന ചിന്താഗതിയുള്ള, വിന്റേജ് കാറുകളുടെ ആരാധികയായ വളരെ സ്നേഹനിധിയായ ഒരു വ്യക്തിയായാണ്. എന്നാൽ അവരുടെ ജീവിതം മാറിമറിയുന്നത് 1980കളുടെ മധ്യത്തിൽ ഷക്കീറയും അക്ബറും സ്വാമി ശ്രദ്ധാനന്ദയുമായി കണ്ടുമുട്ടുന്നതോടെയാണ്. അക്ബർ മിർസ ഖലീലി ഇറാനിൽ തുടരുന്ന സമയം ഷക്കീറ തന്റെ കുടുംബപരമായ റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനായി ബംഗളൂരുവിലേക്ക് താമസം മാറുന്നു.
1982-ലാണ് അവർ ശ്രദ്ധാനന്ദയെ കണ്ടുമുട്ടുന്നത്. അക്ബറാണ് ശ്രദ്ധാനന്ദയെ ഷക്കീറെ ഖലീലിയെ പരിചയപ്പെടുത്തുന്നതെന്നും പറയപ്പെടുന്നു. അക്ബർ സ്ഥലത്തില്ലാത്തപ്പോൾ റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സിൽ ഷക്കീറയെ സഹായിക്കാനാണ് ശ്രദ്ധാനന്ദ അവരുടെ ജീവിതത്തിലേക്ക് വരുന്നത്. എന്നാൽ കണ്ടുമുട്ടി 3 വർഷങ്ങൾക്ക് ശേഷം 1985-ൽ അക്ബർ ഇറാനിൽ നിന്നും മടങ്ങി വന്നപ്പോൾ ഷക്കീറെ അദ്ദേഹത്തോട് ഡിവോഴ്സ് ആവശ്യപ്പെട്ടു. തന്റെ മക്കളുടെ ഭാവിയോർത്ത് അക്ബർ ഷക്കീറയുടെ ആവശ്യം നിരാകരിച്ചു. എന്നാൽ ഷക്കീറെ പിന്നീട് മദ്രാസിലെ ഒരു മുസ്ലിം പള്ളിയിൽ ചെന്ന് സ്വയം സിംഗിളായി അവരോധിച്ചു. ഡിവോഴ്സിന് ശേഷം ഷക്കീറയുടെ താല്പര്യങ്ങൾ അംഗീകരിച്ചു കൊടുക്കാൻ സമ്മതമില്ലാതിരുന്ന പെൺമക്കൾ പിതാവിനോടൊപ്പം ഇറ്റലിയിലേക്ക് താമസം മാറി. ദ ടെലിഗ്രാഫിന്റെ റിപ്പോർട്ട് അനുസരിച്ച് ശ്രദ്ധാനന്ദ മധ്യപ്രദേശിലെ ഒരു സാധാരണ സ്കൂൾ ടീച്ചറിന്റെ മകനായിരുന്നു. കുട്ടിക്കാലത്ത് തന്നെ സ്കൂൾ ജീവിതം ഉപേക്ഷിച്ച് ശ്രദ്ധാനന്ദ വീട്ടിൽ നിന്നും ഓടിപ്പോയി. കാലക്രമേണ ഒരു സ്വയം പ്രഖ്യാപിത ആൾ ദൈവമായി മുരളി മനോഹർ മിശ്ര എന്ന ശ്രദ്ധാനന്ദ തനിക്ക് അതീന്ദ്രിയ ജ്ഞാനമുണ്ടെന്നും താന്ത്രിക ശക്തികൾ ഉപയോഗിച്ച് എന്തിനേയും വശത്താക്കാമെന്നും അയാൾ ആളുകളെ തെറ്റിദ്ധരിപ്പിച്ചു. കൂട്ടത്തിൽ ഷക്കീറെ ഖലീലിയെയും. 1986 ഏപ്രിലിൽ ഡിവോഴ്സ് നടന്ന 6 മാസങ്ങൾക്ക് ശേഷം തന്റെ സ്വന്തം അമ്മയുടെ എതിർപ്പുകൾ പോലും വകവയ്ക്കാതെ സ്വത്തുക്കളിൽ തനിക്കുള്ള പങ്കാളിത്തം നഷ്ടപ്പെടും എന്ന് ബന്ധുക്കൾ ഭീഷണിപ്പെടുത്തിയിട്ടും ശ്രദ്ധാനന്ദയുടെ വാഗ്ദാനങ്ങളിൽ മയങ്ങിയ ഷക്കീറെ ഖലീലി ശ്രദ്ധാനന്ദയെ വിവാഹം ചെയ്തു. വിവാഹശേഷം റിയൽ എസ്റ്റേറ്റ് ബിസിനസിന്റെ ഉയർച്ചയ്ക്കായി അവർ ബാംഗ്ലൂരിൽ താമസമായി. ശ്രദ്ധാനന്ദ ഒരു പാദസേവകനായിരുന്നു, ഒരു സ്തുതിപാഠകൻ. അയാൾ സ്ഥിരമായി വിവാഹശേഷവും ഷക്കീറയുടെ കാൽപാദങ്ങളിലായിരുന്നു ഇരുന്നിരുന്നത്. അവരെ അമ്മ എന്ന് വിവാഹശേഷവും അഭിസംബോധന ചെയ്യുമായിരുന്നു. ഒരിക്കൽ അബദ്ധത്തിൽ തന്റെ കൈ ഷക്കീറയ്ക്ക് നേരെ കൊണ്ടപ്പോൾ അതിന്റെ ശിക്ഷയായി തന്നെ വീട്ടിൽ നിന്നും പുറത്താക്കണമെന്ന് അയാൾ ഷക്കീറയുമായി തർക്കത്തിലേർപ്പെട്ടു. എല്ലാ ദിവസവും അയാൾ കൃത്യം 10 മണിക്ക് ഷക്കീറയ്ക്ക് ന്യൂസ് പേപ്പറും ചായയും ബെഡിൽ കൊണ്ടു കൊടുക്കുമായിരുന്നു. ശ്രദ്ധാനന്ദയുടെ ഈ പ്രവൃത്തികളിലെല്ലാം കുടുംബജീവിതത്തിൽ നിന്നും അങ്ങനെ യാതൊരു പരിഗണനയും കിട്ടാതിരുന്ന ഷക്കീറെ അന്ധമായി മയങ്ങിപ്പോയിരുന്നു. ഷക്കീറയുടെ പ്രൈം ലൊക്കേഷനിലുണ്ടായിരുന്ന ഭൂമി വിറ്റുകിട്ടിയ പണം ഉപയോഗിച്ച് ദമ്പതികൾ ഫസ്റ്റ് ക്ലാസ്സിൽ വിദേശയാത്രകൾ നടത്തി 7 സ്റ്റാർ ഹോട്ടലുകളിൽ താമസിച്ചു. അങ്ങനെ പുറമെ ആര് കണ്ടാലും അസൂയ ഉളവാക്കുന്ന രീതിയിലായിരുന്നു അവരുടെ ജീവിതം. എന്നാൽ 1991-ൽ അവരുടെ രണ്ടാമത്തെ മകൾ സബ അവരെ ഒരുപാട് തവണ ബന്ധപ്പെടാൻ ശ്രമിക്കുന്നു. എന്നാൽ അവർക്ക് തന്റെ അമ്മയെ ഫോണിൽ പോലും ബന്ധപ്പെടാൻ കിട്ടുന്നില്ല. ഷക്കീറയുടെ തിരോധാനം പുറത്തുവരുന്നത് മകൾ സബയ്ക്ക് തോന്നിയ ഒരു സംശയത്തോടെയാണ്. അവരുടെ രണ്ടാം വിവാഹത്തിനു ശേഷം അവരുടെ ബന്ധുക്കൾ ആരും തന്നെ ഷക്കീറെ ഖലീലുമായി നല്ല അടുപ്പത്തിലായിരുന്നില്ല. അങ്ങനെയുള്ള ഷക്കീറെ ഖലീലിയുമായി ആകെ ബന്ധമുണ്ടായിരുന്നത് അവരുടെ 4 പെൺമക്കളിൽ രണ്ടാമത്തെ പുത്രിയായ സബയ്ക്ക് മാത്രമായിരുന്നു. സ്ഥിരമായി സബ തന്റെ അമ്മയെ കോണ്ടാക്ട് ചെയ്യാറില്ലായിരുന്നുവെങ്കിലും എന്തെങ്കിലുമൊക്കെ വിശേഷങ്ങൾ പങ്കുവയ്ക്കാൻ സബ തന്റെ അമ്മയെ വിളിക്കുമായിരുന്നു. അങ്ങനെ സബ തന്റെ അമ്മയുമായി ബന്ധപ്പെടാൻ പല ശ്രമങ്ങളും നടത്തി. ചിലപ്പോഴൊക്കെ കോളുകൾ എടുക്കുന്ന ശ്രദ്ധാനന്ദ എപ്പോഴും അവർ ഒരു നീണ്ട അവധിയിലാണെന്ന് പറഞ്ഞുകൊണ്ടേയിരുന്നു. എന്നാൽ ഈ പല്ലവി ആവർത്തിച്ചപ്പോൾ തന്നോട് എന്തെങ്കിലും ഒരു സൂചന തരാതെ അമ്മ അങ്ങനെയൊരു നീണ്ട അവധിക്കാലവാസത്തിന് പോകില്ല എന്ന് വിചാരിച്ച സഭ 1992-ൽ അശോക് നഗർ പോലീസ് സ്റ്റേഷനിൽ ഒരു ഹേബിയസ് കോർപ്പസ് പെറ്റീഷൻ നൽകുകയുണ്ടായി. അതിനുശേഷം കർണാടക പോലീസ് ശ്രദ്ധാനന്ദയുടെ പ്രവൃത്തികൾ സസൂക്ഷ്മം നിരീക്ഷിച്ചു പോന്നു. എന്നാൽ ഷക്കീറെ മിസ്സിംഗ് കേസ് വലിയ മീഡിയ കവറേജ് കിട്ടുന്നത് 1994-ൽ ശ്രദ്ധാനന്ദയുടെ കുറ്റസമ്മതത്തോടെയാണ്. താൻ ഷക്കീറയെ കൊന്ന് ബോഡി തങ്ങളുടെ 7 ഏക്കർ വിസ്താരമുള്ള പ്ലോട്ടിൽ അടക്കം ചെയ്തുവെന്ന് ശ്രദ്ധാനന്ദ കുറ്റസമ്മതം നടത്തി. കുറ്റസമ്മത മൊഴിയിൽ ശ്രദ്ധാനന്ദ പറയുന്നത് താനൊരു ആൺകുട്ടിയെ മാന്ത്രികത്തിലൂടെ പ്രദാനം ചെയ്യുമെന്ന് ഷക്കീറയ്ക്ക് വാഗ്ദാനം ചെയ്തിരുന്നു. അവർക്കൊരു കുട്ടി ജനിച്ചുവെങ്കിലും അതൊരു ചാപിള്ളയായിരുന്നു. ഷക്കീറയുടെ സമ്പത്തിന്മേൽ തനിക്കൊരു നിയന്ത്രണം വന്നപ്പോൾ സമ്പത്ത് കൈക്കലാക്കാനായിട്ട് അവരെ കൊല്ലാൻ തന്നെ തീരുമാനിച്ചു. അതിനായി 1991 ഏപ്രിൽ 28-ന് ചായയിൽ ഉറക്കഗുളിക ചേർത്ത് ശ്രദ്ധാനന്ദ ഷക്കീറയ്ക്ക് നൽകി. മയങ്ങിപ്പോയ ഷക്കീറയെ ശ്രദ്ധാനന്ദ 6x2 feet വിസ്താരമുള്ള തടിപ്പെട്ടിയിൽ കിടത്തി അടച്ചുമൂടി. അഗാധ നിദ്രയിലായിരുന്ന അവർ ഇതൊന്നും അറിയുന്നുണ്ടായിരുന്നില്ല. എന്നിട്ട് അയാൾ ആ തടിപ്പെട്ടി കോർട്ട്യാർഡിൽ തന്നെ ഒരു കുഴിയെടുത്ത് മണ്ണുകൊണ്ട് മൂടി. ആർക്കും സംശയം തോന്നാതിരിക്കാൻ അതിനു മുകളിലായി ഒരു ചെടി നട്ടു. കോർട്ട്യാർഡിൽ നല്ല ഭംഗിയുള്ള കല്ലുകളുടെ സ്ലാബുകളും ഇട്ടുമറച്ചു. അന്വേഷണത്തിന്റെ ഭാഗമായി തടിപ്പെട്ടി തുറന്ന പോലീസ് കാണുന്നത് തടിപ്പെട്ടിയിലാകെ ആരോ മുറുകെ പിടിച്ചതിന്റെ പാടുകളായിരുന്നു. അതിൽ നിന്നും അവർക്കൊരു കാര്യം മനസ്സിലായി. അടക്കം ചെയ്ത സമയത്ത് എപ്പോഴോ ബോധം വന്നിരിക്കാം ഷക്കീറെ ഖലീലിക്ക്. അവർ ജീവനോടെ കുഴിച്ചുമൂടപ്പെട്ടതായിരിക്കും എന്നുള്ള വസ്തുത ഏവരെയും ഞെട്ടിച്ചു. ഷക്കീറെ 1991-കളിൽ തന്നെ മരണപ്പെട്ടു പോയെങ്കിലും രേഖകളിൽ അവർ 4 വർഷങ്ങൾ കൂടി ജീവിച്ചിരുന്നു. അവരുടെ കൂടെ പേരിൽ ശ്രദ്ധാനന്ദ അവരുടെ മരണവിവരം പുറത്തറിയിക്കാതിരിക്കാനായി ഷക്കീറെ ശ്രദ്ധാനന്ദ ഫിനാൻസ് ലിമിറ്റഡ് എന്ന കമ്പനി നടത്തിയിരുന്നു. അതിന്റെ രേഖകളിൽ ഷക്കീറെ 1994 വരെ ഒരു ആക്റ്റീവ് പാർട്ട്ണറുമായിരുന്നു. ഷക്കീറെ മർഡർ കേസ് ഇന്ത്യൻ ജുഡീഷ്യറിയുടെ ചരിത്രത്തിൽ രേഖപ്പെടുത്താൻ മറ്റൊരു കാരണം കൂടിയുണ്ട്. DNA testing നടത്തിയ ആദ്യത്തെ കേസായിരുന്നു ഇത്. ബോഡി റിക്കവറിംഗിന്റെ ടൈമിൽ വീഡിയോ റെക്കോർഡ് ചെയ്ത ആദ്യത്തെ സംഭവവും ഷക്കീറെ ഖലീലി മർഡർ കേസ് തന്നെയായിരുന്നു. 1994-ലെ അറസ്റ്റിനു ശേഷം ട്രയൽ കോർട്ട് ശ്രദ്ധാനന്ദയെ തൂക്കുകയറിന് വിധിച്ചെങ്കിലും 2006 ഫെബ്രുവരിയിൽ ശ്രദ്ധാനന്ദ കർണാടക ഹൈക്കോടതിയുടെ തീരുമാനത്തിനെതിരായി സ്പെഷ്യൽ ലീവ് പെറ്റീഷൻ ഫയൽ ചെയ്തു. സുപ്രീം കോർട്ടിൽ അപ്പീലിന് പോയ ശ്രദ്ധാനന്ദയ്ക്ക് വധശിക്ഷയിൽ സ്റ്റേ ലഭിച്ചു. ജൂലൈ 2008-ൽ സുപ്രീം കോടതി ജീവപര്യന്തം ശിക്ഷ വിധിച്ചു. ശിക്ഷാകാലത്തിന്റെ ആദ്യകാലം ശ്രദ്ധാനന്ദ ബാംഗ്ലൂർ സെൻട്രൽ ജയിലിലും പിന്നീട് മധ്യപ്രദേശിലെ സാഗർ സെൻട്രൽ ജയിലിലും കഴിഞ്ഞു. നവംബർ 2022-ൽ 83 വയസ്സുള്ള ശ്രദ്ധാനന്ദ രാജീവ് ഗാന്ധി വധക്കേസിലെ പ്രതികളെ വെറുതെ വിട്ടതുപോലെ തന്നെയും പ്രായത്തിന്റെ ആനുകൂല്യത്തിൽ മോചിപ്പിക്കണമെന്ന അപേക്ഷ നൽകി. ഡാൻസിംഗ് ഓൺ the grave എന്ന ഷോയുടെ ഡയറക്ടറും ക്രൂവും ജയിലിൽ പോയി ശ്രദ്ധാനന്ദയെ കണ്ടുവെങ്കിലും അയാൾ ആദ്യമൊക്കെ താൻ ഒരു തെറ്റും ചെയ്തില്ല എന്നാണ് പറഞ്ഞത്. ഒരിക്കലും അയാൾ കൺഫസ് ചെയ്യാൻ തയ്യാറായിരുന്നില്ല. എങ്ങനെയാണ് ഷക്കീറെ ഖലീലിയെ പോലെയുള്ള സുന്ദരിയും സമ്പന്നയുമായ ഒരു യുവതി മുരളി മനോഹർ മിശ്ര എന്ന ശ്രദ്ധാനന്ദയുടെ കൈകളിൽ പെട്ടുപോയത്, അയാളുടെ മോഹന വാഗ്ദാനങ്ങളിൽ വീണുപോയത്? ഒരുപക്ഷെ തന്റെ പിന്തുടർച്ചയ്ക്കായി ഒരാൺകുട്ടിയെ നൽകാമെന്ന ശ്രദ്ധാനന്ദയുടെ വാക്കുകളിൽ അവർ വീണുപോയിരിക്കണം.
തന്റെ ഭർത്താവിൽ നിന്നും കിട്ടാത്ത പരിഗണന മറ്റൊരാളിൽ നിന്നും കിട്ടിയപ്പോൾ അവർ അത് സത്യമാണെന്ന് തെറ്റിദ്ധരിച്ചിരിക്കണം. ശ്രദ്ധാനന്ദയെ പോലെ ഒരാളെ വിശ്വസിച്ചു എന്ന കുറ്റത്തിന് മരണമേറ്റുവാങ്ങേണ്ടി വന്ന ഷക്കീറെ ഖലീലി ഇന്നും ഒരു നൊമ്പരം തന്നെയാണ്. നിങ്ങൾക്ക് ഈ കഥ ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank.